Hello, welcome to my channel Kimaya. അപ്പോൾ ഞാനിന്ന് അടുത്ത സ്ലീവായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ക്യാപ് സ്ലീവാണ്. ക്യാപ് സ്ലീവ് ക്രോസ് വൈസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ക്യാപ് സ്ലീവ് ക്രോസ് വൈസ് എടുക്കുമ്പോൾ ക്യാപ് സ്ലീവ് എന്താണെന്നറിയണം, ക്രോസ് വൈസ് എടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ലെങ്ത് അതിൻ്റെ വിഡ്ത്തൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് ക്യാപ് സ്ലീവ് ക്രോസ് വൈസ് എങ്ങനെയാണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലെങ്ത് വൈസ് നോക്കാം. ഓക്കെ, അപ്പോൾ ക്യാപ് സ്ലീവ് ക്രോസ് വൈസ് എടുത്തത് ക്യാപ് സ്ലീവ് എന്ന് വെച്ചാൽ നമുക്ക് താഴത്ത്, അതായത് ഹെം ലൈനിൽ ഫോൾഡ് ആയിട്ടുള്ള സ്ലീവാണ് ക്യാപ് സ്ലീവ് കേട്ടോ. ഫോൾഡാണ്, അതിന് ലെങ്ത് കുറവായിരിക്കും. ഇത് കൂടുതൽ ലെങ്തിൽ നമ്മൾ എടുക്കില്ല. നമ്മൾ സാധാരണ എത്രയാണോ സ്ലീവ് ലെങ്ത് എടുക്കുന്നത് അതിനെക്കാട്ടിൽ കുറച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം നമ്മളിത് ക്യാപ് സ്ലീവ് എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ സ്ലീവ് ക്യാപ് സ്ലീവ് നമുക്ക് എടുക്കാൻ വേണ്ടി ഫോൾഡ് ചെയ്തിടുന്നതെന്ന് നോക്കണം. നമ്മൾ ക്യാപ് സ്ലീവ് എടുക്കുമ്പോൾ അതെങ്ങനെയാണ് ഫോൾഡ് ചെയ്തിടുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കണം. അപ്പോൾ ഇത് നമ്മളുടെ ഒരു സ്ലീവ് ആണെന്ന് വിചാരിക്കുക, നമ്മുടെ സാധാരണ സ്ലീവ്. ഓക്കെ, ഈ സ്ലീവ് വെച്ചിട്ട് നമുക്ക് ക്യാപ് സ്ലീവ് കട്ട് ചെയ്യാം. അതല്ലാതെ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് കട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിത് ഫോൾഡ് ചെയ്യുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ക്യാപ് സ്ലീവ് നമുക്കൊരു സ്ലീവ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ആദ്യം ലെങ്തിനെ രണ്ടായിട്ട് മടക്കുക. ലെങ്ത് രണ്ടായിട്ട് മടക്കി വെക്കാം. കണ്ടോ, ഇങ്ങനെ മടക്കി. കണ്ടോ ഞാൻ മടക്കിയത്? ഓക്കെ, ലെങ്തിനെ മടക്കിയെടുത്തു. എടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഫോൾഡിങ് ആണ്. അപ്പൊ ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. കണ്ടോ, ഈ ഫോൾഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ ഞാനിതിങ്ങനെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ആ സ്ലീവ്. അത് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാണ്. അതായത് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ രണ്ടായി മടക്കിയിട്ട് അതിനെ ക്രോസിന് ഇങ്ങനെ മടക്കിയിട്ടേക്കാണ്. ഓക്കെ, ക്രോസിന് മടക്കിയിട്ടേക്കാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഈ ക്രോസിന് മടക്കി ഇതിനെ വീണ്ടും ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കി. അപ്പൊ നമുക്ക് രണ്ട് സ്ലീവ് ഇതിൽ കിട്ടും. ഓക്കെ, കണ്ടോ, ഇങ്ങനെ മടക്കിയെടുത്തു. കണ്ടല്ലോ, ആദ്യം തുണിയെ ഞാൻ രണ്ടായി മടക്കി. ഒന്നുകൂടെ ഞാൻ പറഞ്ഞ രണ്ടായി മടക്കി. മടക്കിയിട്ട് ഒരു കോണിൽ നിന്ന് ഇങ്ങനെ, അതായത് നമുക്ക് ലെങ്ത് മനസ്സിലാക്കണം, ആ കോണിൽ നിന്ന് കോണോട് കോണായിട്ട് മടക്കി. അത് കോണോട് കോൺ അറ്റം വരെ പോയില്ല, ഒരു നമുക്ക് സ്ലീവ് മാത്രം മതിയല്ലോ, അത് മടക്കി. അത് ഞാനിങ്ങനെ വരച്ചിട്ടേക്കണം കണ്ടോ. എന്നിട്ട് ഇതിനെ ഒന്നുകൂടെ മടക്കിയെടുത്തു.
കണ്ടോ, ഒന്നുകൂടെ മടക്കി. ഓക്കെ, ഇത് താഴത്തെ വശം, ഇത് മുകളിലുള്ള വശം. അപ്പൊ ഇത് കണ്ടോ, ഫോൾഡായിട്ടാണ് ഇരിക്കണത്. കണ്ടോ, ഫോൾഡാണിത്. ഇത് ഓപ്പൺ അല്ല, ഫോൾഡാണ്. നോക്കൂ, മനസ്സിലാവണുണ്ടോ? ഇത് ഫോൾഡാണ്, ഇത് ഫോൾഡാണ്. അപ്പൊ നമുക്കിനി സാധാരണ നമ്മൾ സ്ലീവ് എടുക്കുന്നത് പോലെ, നമുക്കിപ്പോ സാധാരണ സ്ലീവിന് നമ്മൾ 5 ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നതെങ്കിൽ ലെങ്ത് വേണമെങ്കിൽ കൂട്ടി എടുക്കാം. പക്ഷേ നമുക്ക് ഈ അറ്റം വരുമ്പോൾ നമുക്ക് വളരെ ലെങ്ത് കുറച്ച് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പൊ ക്യാപ് സ്ലീവ് ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് ഒരു 4 ഇഞ്ച് വീതിയിൽ, 4 ഇഞ്ച് നീളത്തിൽ, 4 ഇഞ്ച് നീളമാണ് എനിക്ക് വേണ്ടത്. സ്ലീവ്, അതായത് ഞാൻ പറഞ്ഞു ചെസ്റ്റിന്റെ അളവനുസരിച്ചാണ് നമുക്ക് സ്ലീവ് എടുക്കുന്നതെന്നൊക്കെ ഞാൻ നേരത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായി. അത് എടുക്കുന്നത് അത് പല രീതിയിൽ നമുക്ക് എടുക്കാം. അതിൽ ഒരു മെത്തേഡ് മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നേക്കണത്. അപ്പൊ ഇത് നമുക്ക് എടുക്കണമെങ്കിൽ ഞാനിപ്പോ ഉദ്ദേശിക്കുന്ന ഈ സ്ലീവിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എനിക്കൊരു 4 ഇഞ്ച് മതി കേട്ടോ. 4 ഇഞ്ചിലാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. ഓക്കെ, 4ഓ 5ഓ, ഞാനന്ന് 5 എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടെ വ്യക്തമായി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. 5 ഇഞ്ച് എടുത്തു. അപ്പൊ ഞാനത് ഇത് നമ്മൾ ക്യാപ് സ്ലീവ് എടുക്കുമ്പോൾ 5ഓ 4ഓ 3ഓ ഒക്കെ എടുക്കുകയുള്ളൂ, കൂടുതൽ നമ്മൾ എടുക്കില്ല. സാധാരണ സ്ലീവിൽ നിന്നും വളരെ ലെങ്ത് കുറച്ചാണ് ഇത് എടുക്കുന്നത് കേട്ടോ. സാധാരണ സ്ലീവിൽ നിന്ന് എങ്ങനെ എടുക്കാമെന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യമില്ലല്ലോ, ഇത് തന്നെ നമുക്ക് നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ ഇവിടെ ഞാൻ 5 ഇഞ്ചാണ് എടുത്തത്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ താഴെ വരുമ്പോൾ, താഴെ എന്ന് വെച്ചാൽ നമ്മുടെ അണ്ടർ ആമിൽ വരുമ്പോൾ, അതായത് ജോയിന്റ് ഭാഗം, നമ്മൾ സാധാരണ സ്ലീവ് തമ്മിൽ, സ്ലീവും ബോഡിയും തമ്മിൽ ഇത് യോജിപ്പിച്ചാണല്ലോ വരുന്നത്. അപ്പൊ താഴെ, അതായത് അണ്ടർ ആം, അതായത് ആം ഹോൾ റൗണ്ടിന്റെ അടിവശത്ത് വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് വളരെ കുറവായിട്ടാണ്, നേർത്ത 1 ഇഞ്ചേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് ലെങ്ത് കൂടി വന്നിട്ട് ഇത് കണ്ടോ ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ഇത് ഇവിടെ എത്ര, ഇത് എത്ര ആണെന്നുള്ളത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്ന കാര്യമാണ്. അത് പല പല കണക്കുകളുണ്ടാവും. പക്ഷെ നമുക്ക് ഞാനിത് വളരെ എങ്ങനെയാണ് സിമ്പിളായി എടുക്കാവുന്നതാണ് പറഞ്ഞു തരുന്നത്. ഇത് നമുക്ക് എത്ര ലെങ്ത് ആയാലും നമുക്ക് ഈ താഴെ വരുമ്പോൾ ഈ താഴെ ഈ ലെങ്ത്, അതായത് താഴെ വരുമ്പോഴെന്ന് വെച്ചാൽ ആം ഹോൾ റൗണ്ടിൽ, അതായത് കൈയുടെ നേരെ അടിവശത്ത്, മനസ്സിലായോ? താഴെ, അതായത് കൈയുടെ നമ്മുടെ ആം ഹോളിന്റെ അടിവശത്ത് വരുമ്പോൾ നമുക്ക് ഈ പീസ്, അതായത് തയ്ക്കാൻ വേണ്ടിയുള്ള തുമ്പ് മാത്രമാണ് ഇത് കൂടുതലിടുന്നത്. മുകളിൽ മാത്രമാണ് ഈ ക്യാപ്പ് മാത്രമാണ് പൊന്തിയിരിക്കുന്നത്. അതായത് ഇവിടെ പൊന്തിയാൽ മാത്രമേ ഇതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഇവിടെ പൊന്തി നിന്നാൽ ഈ സ്ലീവ് കൊള്ളില്ല, കാണാനേ കൊള്ളില്ല, കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇവിടെ 5 എടുത്താൽ ഇവിടെ എത്ര എടുക്കും എന്നുള്ളത്. ഇവിടെ 5 അല്ല 6 അല്ല എത്ര എടുത്താലും ഇവിടെ നിങ്ങൾ ഒരു 1.5 ഇഞ്ച് ഇട്ട് കൊടുത്താൽ മതി. 1.5 ഇഞ്ച് 1 ഇഞ്ച്, അതിന് പ്രത്യേകിച്ച് കണ്ടോ ഞാനിപ്പോ 1 ഇഞ്ചാണ് ഇട്ടേക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഞാൻ 3/4 ഇഞ്ചേ വരുന്നുള്ളൂ. അതായത് തയ്ക്കാനുള്ള തുമ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് വരയ്ക്കാൻ വേണ്ടി ഞാൻ കണക്കൊന്നും ഇതിന് പറഞ്ഞു തരുന്നില്ല. സിമ്പിളായി വരയ്ക്കാൻ വേണ്ടി ഞാൻ എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ മാത്രം.
അതിന് പ്രത്യേകിച്ച് അളവുകളില്ലാത്ത രീതിയിൽ, അതായത് എങ്ങനെ നമുക്ക് പെട്ടെന്ന് വരച്ചെടുക്കാം അത് മാത്രമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ 4 ഇഞ്ച്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം, ഇവിടെ 3 ഞാൻ എടുക്കുന്നുള്ളൂ എങ്കിൽ ഇവിടെ എങ്ങനെ എടുക്കാം എന്ന്. അത് ഞാൻ അടുത്ത് ഇത് കട്ട് ചെയ്ത് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ 5 ഇഞ്ച് എടുത്തു. 5 ഇഞ്ച് എടുത്തപ്പോൾ 5 ഇഞ്ചും 4 ഇഞ്ചും ഒക്കെ എടുത്താലും നമുക്ക് ഇവിടെ താഴെ വരുമ്പോൾ ഇവിടെ തയ്യൽ തുമ്പിനുള്ള പീസേ കാണാവുള്ളൂ. എന്നാലേ അത് ക്യാപ്പ് പൊങ്ങിയിരിക്കുള്ളൂ, ക്യാപ്പ് പോലെ ഇരിക്കുള്ളൂ. ഇല്ലെങ്കിൽ അതിന് ക്യാപ് സ്ലീവ് എന്ന് പറയാൻ പറ്റില്ല. ക്യാപ് സ്ലീവ് പൊന്തിയിരിക്കും. അണ്ടർ ആമിലധികം, അതായത് കൈയുടെ നമ്മുടെ താഴെ വശം, കൈയുടെ അടിവശത്ത് അധികം തുണി കൂടിക്കഴിഞ്ഞാൽ അത് മഹാവൃത്തികേടാണ്. അതങ്ങനെ നമുക്ക് വെക്കാൻ പാടുള്ളതല്ല കേട്ടോ. ഞാനിത് തയ്ച്ചൊന്നും കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടോ, ഇത് കട്ട് ചെയ്ത് നമുക്കിപ്പോ എത്രയാണോ ആം ഹോൾ റൗണ്ട്, ആ ആം ഹോൾ റൗണ്ട് നോക്കിയാണ് നമ്മൾ ഇതിന്റെ ഈ അളവെടുക്കേണ്ടത് കേട്ടോ. ഈ അളവ് നമ്മൾ എടുക്കുന്നത്, ഈ അളവെടുക്കുന്നത് ആം ഹോൾ റൗണ്ട് നോക്കിയിട്ടാണ്. ആം ഹോൾ റൗണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞത് ആം ഹോൾ റൗണ്ട് നമ്മൾ ചുറ്റളവ് നോക്കുക, ഇല്ലെങ്കിൽ കൈക്കുഴി താഴ്ച എത്രയാണോ അതിനെക്കാട്ടിൽ അളവ് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വെട്ടി വെച്ച പീസ് കാണും, ഏത് ഫ്രോക്കാണെങ്കിലും ചുരിദാറാണെങ്കിലും നൈറ്റി ആണെങ്കിലും ഏതിനാണോ നമ്മൾ ഇത് വെക്കുന്ന, ടോപ്പാണെങ്കിലും അതിന്റെ അളവ് നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ 3 ഇഞ്ച് കൂടെ കൂട്ടി തയ്യൽ തുമ്പിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, 3, 1.5, 2, 3 അങ്ങനെ നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ നമ്മുടെ ആദ്യത്തെ സ്ലീവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്ര അളവെന്നൊക്കെ. അപ്പൊ ഇതൊക്കെ സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റും. ഇതിങ്ങനെ എടുക്കാം. അപ്പൊ സ്ലീവ് നോക്കിയേ, നമുക്ക് സ്ലീവ് വന്നേക്കുന്നുണ്ടോ? 2 സ്ലീവും നമുക്ക് കിട്ടി കണ്ടോ. നമുക്ക് 2 സ്ലീവ് കിട്ടി. സ്ലീവ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സ്ലീവ് ഇരിക്കുന്നതിന്റെ ഷേപ്പ് നോക്കിയേ, ഇതാണ് സ്ലീവ് കണ്ടോ. അപ്പോ ഈ സ്ലീവ് നമ്മൾ ഇങ്ങനെ മടക്കിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. ഇത് താഴെ വശമാണ് വരുന്നത്, ഈ ഫോൾഡ് വശം താഴെയാണ് വരുന്നത് കണ്ടോ. 2 സ്ലീവും നമുക്ക് കിട്ടി. ഞാൻ മടക്കിയത് കണ്ടല്ലോ. ആദ്യം തുണിയെ രണ്ടായി മടക്കിയിട്ട് ക്രോസായി ഇട്ടാൽ മതി. അപ്പൊ നമുക്ക് ആവശ്യം, നമുക്ക് കുഞ്ഞി കുഞ്ഞി പിള്ളേർ, അതായത് ഫ്രോക്കുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന സ്ലീവാണിത് കണ്ടോ. 2 സ്ലീവും നമുക്ക് കിട്ടി. അപ്പൊ ഇതിന്റെ ഈ വശം, അത് ഫ്രോക്കിൽ മാത്രമല്ല, ഇപ്പൊ സ്ലീവ്ലെസ് ചെറുതായിട്ടൊരു കൈ വേണമെന്ന് തോന്നിയാലും നമുക്കിത് വെക്കാം. അപ്പൊ നിങ്ങൾക്ക് വേറൊരു സംശയം വരാം, ഇത് താഴത്ത് ഫോൾഡായി തന്നെ എടുക്കണമെന്ന്. ഇത് ക്രോസ് വൈസ് എടുത്താൽ ഫോൾഡായിട്ട് തന്നെ എടുക്കണം. അതല്ല ഫോൾഡ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഒരു ഫാഷൻ എന്തെങ്കിലും ആക്കി അത് നമ്മുടെ കൈ, നമുക്ക് നമ്മുടെ മനസ്സ് പോലാണ്, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ എടുത്തു. ഇനി ഈ താഴെ നീർത്ത് വരുമ്പോൾ, അതായത് 3 ഇഞ്ചാണ് വരുന്നതെങ്കിൽ എങ്ങനെയാണ് എടുക്കുന്നത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് അതും സംശയം വരുമല്ലോ. അപ്പൊ ആ സംശയം കൂടെ നമുക്ക് തീർത്തിട്ട് പോകാം. അപ്പോ ഇത് കണ്ടോ, ഇത് 2 പീസാണ്. ഈ 2 പീസിനെ ഞാൻ ക്രോസായി വെക്കുകയാണ്.
ക്രോസ് ആക്കി, കണ്ടോ, ക്രോസ് ആക്കി എടുത്തു. എന്നിട്ട് അതിനെ നമുക്ക് 3 ഇഞ്ച് മതിയല്ലോ. അപ്പൊ ആ 3 ഇഞ്ചിന്റെ ചുമ്മാതെ നമുക്ക് തുണി കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആ 3 ഇഞ്ച് നോക്കി. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ 3 ഇഞ്ച് നോക്കി മാത്രം നമുക്ക് എടുക്കാൻ പറ്റില്ല. ആം ഹോൾ റൗണ്ട് നോക്കിയിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പൊ അതിന്റെ ചുറ്റളവ് നോക്കി മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് നോക്കി. ഓക്കെ, 3 ഇഞ്ച് എടുത്തു. ഈ 3 ഇഞ്ചില് നമുക്ക് താഴെ എങ്ങനെ, അപ്പൊ ഞാൻ 1.5 എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് സംശയം തോന്നിക്കാണും. ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തന്നെ അതും എടുക്കുകയുള്ളൂ. ഓക്കെ, ഇങ്ങനെ തന്നെ നമുക്ക് തയ്ച്ചു പോയാൽ മതി. അപ്പൊ അതുകൊണ്ട് അതും നമ്മളൊരു 1/2 ഇഞ്ച് 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമേ നമ്മൾ ഇടുള്ളൂ. നിങ്ങൾക്കത് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വളരെ നേർപ്പിച്ച് അങ്ങ് എടുത്താൽ മതി. അതും അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ ഇപ്പൊ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ വരുമ്പോൾ ഇവിടെ നിന്നായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്, കണ്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇവിടെ നമുക്ക് കുറച്ചേ വരാൻ പാടുള്ളൂ. ഈ ഭാഗത്ത്, അതായത് സ്റ്റിച്ചിങ്ങിന്റെ ഭാഗത്ത് കുറവ് വന്നാൽ മാത്രമേ നമുക്കത് ഭംഗിയായിട്ട് എടുക്കാൻ പറ്റൂ. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ തയ്ച്ചു പോവുകയാണെങ്കിൽ മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇത്രയും ഇല്ല, എന്നാലും ഞാൻ കുട്ടികളുടേതാവുമ്പോ നമുക്ക് കുറച്ചല്ലേ വരുവുള്ളൂ. അങ്ങനെ വരുമ്പോ നമ്മൾ ഇങ്ങനെ തന്നെ എടുക്കണം, കണ്ടോ, ഇങ്ങനെ തന്നെ നിർത്ത് അങ്ങ് പോകുന്ന നല്ലത്. അപ്പോ ഇവിടെ വളരെ കുറവായിരിക്കണം. നിങ്ങൾ അത് നോക്കി വേണം ചെയ്യാൻ. അതായത് നമ്മൾ സ്റ്റിച്ചിങ് എവിടാണോ ചെയ്ത് തുടങ്ങുന്നത്, അതായത് നമ്മുടെ സ്ലീവിന്റെ റൗണ്ട് ഇവിടെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ 5 നമ്മുടെ ബോട്ടം റൗണ്ട്, സ്ലീവിന്റെ ബോട്ടം റൗണ്ട് 5 ആണെങ്കിൽ ഈ 5-ന്റെ അവിടെ ഇത്രയും ഭാഗമേ ഉണ്ടാകാൻ പാടുള്ളൂ, ഇത്രയും ഉണ്ടാകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ നമ്മൾ ക്രോസ് വൈസിലെ ക്യാപ് സ്ലീവ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. ക്രോസ് വൈസ് 2 മോഡലുമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ലെങ്ത് വൈസിലും ക്യാപ് സ്ലീവ് എടുക്കാം. ലെങ്ത് വൈസിൽ ക്യാപ് സ്ലീവ് എടുക്കേണ്ടത് എങ്ങനെയാന്ന് നോക്കാം. നമ്മൾ ലെങ്ത് വൈസിൽ ക്യാപ് സ്ലീവ് എടുക്കുമ്പോൾ ക്യാപ് സ്ലീവിന്റെ ലെങ്ത് ഇപ്പൊ സാധാരണ നമ്മൾ ഈ സ്ലീവ് വെച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ, ഈ സ്ലീവാണ് നമ്മളുടെ ഈ സ്ലീവ് എങ്കിൽ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്ന് വിചാരിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നോക്കൂ, ഈ സ്ലീവാണ് ഞാൻ കട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ഇതാണ് സ്ലീവ്. അപ്പൊ ഈ സ്ലീവിൽ നമ്മൾ പിന്നെ ക്യാപ് സ്ലീവ് ലെങ്ത് വൈസ് എടുക്കുമ്പോൾ ഈ സ്ലീവിന്റെ ലെങ്തിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് കുറയ്ക്കണം, അതുപോലെ തന്നെ ഇവിടുന്നും കുറയ്ക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് ഞാനിങ്ങനെ വരയ്ക്കുന്നതെന്ന് വിചാരിക്കുക. ഇതിങ്ങനെ വരച്ചിട്ടു കണ്ടോ, ഇതാണ് നമ്മുടെ സ്ലീവ് എന്ന് കരുതുക. ഇതാണ് നമ്മൾ സ്ലീവ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്ലീവിന്റെ ഇതിൽ നമുക്ക് പിന്നെ ലെങ്ത് വൈസിൽ എങ്ങനെയാണ് ക്യാപ് സ്ലീവ് എടുക്കണമെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നമ്മൾ കുറച്ച് കൊടുക്കും. കുറയ്ക്കുമ്പോൾ ഇതിങ്ങനെ വരും. ഓക്കെ, താഴത്ത് നമുക്ക് 2 ഇഞ്ച് കുറച്ചു. അത് ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചാണ് 2 ഇഞ്ചോ കണ്ടോ, 2 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ 2 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഇവിടെയും 2 ഇഞ്ച് വേണ്ടേന്ന് നിങ്ങൾക്ക് തോന്നാം. അപ്പൊ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും കുറച്ച് ഇങ്ങനെ കുറച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ കൂടുതൽ വേണ്ട, ഇവിടെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മുക്കാലിഞ്ച് കുറച്ചു, ഇവിടെ നമ്മൾ 2 ഇഞ്ച് കുറച്ചു. അപ്പൊ നമ്മൾ ഇവിടെ 1 ഇഞ്ചെങ്കിലും കൂട്ടിക്കൊടുക്കണം. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതായത് ഇവിടെ നമ്മൾ 2 ഇഞ്ച്, ഇവിടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടിയെടുത്തു, ഇവിടെ നമ്മൾ മുക്കാലിഞ്ച് കുറച്ചു കൊടുത്തു. ഓക്കെ, ഇങ്ങനാണ് നമ്മൾ സ്ലീവ് എടുത്തത്. അപ്പൊ ഇവിടുത്തെ ഈ പാർട്ടെന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. പക്ഷെ ഇവിടെ നിന്ന് 2 ഇഞ്ച് കുറയ്ക്കണം, എന്നാൽ മാത്രമേ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ആ കട്ടിങ്ങിൽ വരുന്ന ഭംഗി അത് ഞാനിപ്പോ കട്ട് ചെയ്ത് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി? ഇത് നമ്മൾ ക്യാപ് സ്ലീവ് തന്നെ ലെങ്ത് വൈസിൽ എടുക്കുന്നത്, മറ്റേത് നമ്മൾ ക്രോസ് വൈസിലാണ് എടുത്തത്, ഇത് ലെങ്ത് വൈസിൽ. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്ത പീസാണ് കണ്ടോ. ഇത് ഞാൻ ആ കട്ട് ചെയ്ത പീസ് നമ്മൾ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇത് നമുക്ക് മുകളിൽ പ്ലേറ്റ് ഇട്ട് ചെയ്യാം, താഴെ പ്ലേറ്റ് ഇട്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ, അതായത് ഇതൊക്കെ സ്ലീവ് ബേസ് പറഞ്ഞു തരിക എന്നുള്ളതേ ഉള്ളൂ. ബാക്കി എല്ലാം അവനവന്റെ ഐഡിയയാണ്. നമുക്ക് തന്നെ എന്ത് വേണേലും നമ്മളിത് തന്നെ നമ്മുടെ പ്രൊഫഷൻ ആണെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണേലും ഇത് ചെയ്യാൻ സാധിക്കും. അപ്പൊ ക്യാപ് സ്ലീവ് അത് ലെങ്ത് വൈസ്, ഇത് ക്രോസ് വൈസ് കണ്ട. ക്രോസ് വൈസ് തന്നെ ഞാൻ രണ്ടെണ്ണം വെട്ടിയിട്ടുണ്ടായിരുന്നു. ഓ, 2 സ്ലീവ്. ഓക്കെ, അപ്പൊ ക്രോസ് വൈസും ലെങ്ത് വൈസും കണ്ടല്ലോ, രണ്ട് രീതിയിലും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ നിങ്ങൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ഈ അറ്റം, അതായത് ഈ പാർട്ട് നിങ്ങൾക്ക് കൂടുതൽ വേണ്ട, കുറവ് മതി എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ കണക്കുകൾ, അളവുകൾ ഇങ്ങനെയാണ്. ഞാൻ കൂടുതൽ സ്റ്റാൻഡേർഡ് രീതിയിൽ മെത്തേഡിൽ ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ എടുക്കാം അതാണ് ഞാൻ പറഞ്ഞു തന്നത്. സിമ്പിൾ മാത്രമാണ്, അല്ലാതെ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ നമുക്ക് പഠിക്കാം. അത് കഴിഞ്ഞ് പിന്നെ കണക്കും കാര്യമൊക്കെ നോക്കിയാൽ മതി. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്, അതായത് നിങ്ങൾക്ക് എന്താണ് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം, എൻ്റെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം, അത് നല്ലതായാലും ചീത്തയായാലും എന്താണെങ്കിലും നിങ്ങളത് രേഖപ്പെടുത്തിയിരിക്കണം.
അപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവൂ എന്താണ് എൻ്റെ കുറ്റമെന്നോ കുറവെന്നോ എന്താണെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത സ്ലീവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അടുത്ത വീഡിയോയിൽ നമുക്ക് സ്ലീവോ മറ്റെന്തെങ്കിലും ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും നന്നായിരിക്കട്ടെ. എല്ലാവരും നന്നായി തയ്ച്ചു പഠിക്കുക. ഓക്കെ.